ഹായ്, നമസ്കാരം. അപ്പൊ ഒരു പുതിയ വിശേഷം പറയാനായിട്ടാ വന്നത്. നമ്മുടെ ശാന്തേച്ചി പാട്ടുപാടി നമ്മുടെ വീഡിയോയിലൂടെ വൈറലായിട്ടുള്ള ശാന്തേച്ചിയുടെ ജീവിതം മാറുകയാണ് കേട്ടോ. ഇപ്പൊ മാനുക്ക ബുള്ളറ്റ് മാനുക്കൊക്കെ വന്നിട്ടുണ്ട്, പുതിയ ഫോൺ കൊണ്ടുവന്നു. അത് മാത്രല്ല, ഇപ്പോ ശാന്തേച്ചിനെ കൊണ്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് നല്ലൊരു പാട്ട് പാടിക്കാനുള്ള ശ്രമത്തിലാണ്. ശാന്തേച്ചിനെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാനായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഒക്കെ വന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് മാറ്റി പാട്ട് പാടാൻ പോവാണ്. ശാന്തേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഇതുവരെ എത്തിച്ചത് ഞങ്ങളുടെ സുബിനാണ്. അതുപോലെ ഉയരങ്ങളിൽ
ഞാൻ ഒരു നിമിത്തായി മാത്രമേ നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റി ഗുരുവായൂര് വന്നിട്ട്. അപ്പൊ ചേച്ചിയുടെ കഴിവുകൊണ്ട് മാത്രമാണ് ചേച്ചി ഉയർന്നു പോകാനുള്ളത്. അപ്പൊ സ്റ്റുഡിയോയില് മാനുക്കാടെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അതിന്റെ വീഡിയോ വരും, ചേച്ചി പാടുന്നതും ചേച്ചിയുടെ പുതിയ വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇനി ഫോണൊക്കെ ആയി, ഇനി ഫോൺ നമ്പറൊക്കെ നമ്മൾ തരാം. വിളിക്കാനുള്ളവർക്കും ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാനുള്ളവരൊക്കെ വന്ന് ചെയ്യുക. അപ്പോ അതാണ് പുതിയ വിശേഷം, അത് പറയാൻ വന്നതാ. ശാന്തേച്ചി, പാട്ട് പാടണ്ട?
ആ, അതെ, ഏതാ പാട്ടെന്നുള്ള സുബിൻ പറഞ്ഞാ മതി.
ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ പ്രേക്ഷകർക്ക് വേണ്ടിട്ട്, ഏതെങ്കിലും പാടിക്കോ ചേച്ചി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശാന്തേച്ചി ആലോചിക്കാണ് പാട്ട്.
ശ്യാമവിരലുള്ള കുളിരേ ഏഴു നിറമുള്ള അഴകേ, ഏതുമറിയാതെ അലയുന്നു ഞാൻ, തിരയും തീരവും എവിടെ? മൃദുലയ മധുരം ചുരലഭി നിമിഷം ഹൃദയങ്ങളഴ പാകുന്നു, ചൊടികളിൽ ഒരു സ്വര ശ്രുതിയൂറുന്നു.
അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ ഞാനിപ്പോ പോവും, ശാന്തേച്ചി സ്റ്റുഡിയോയിലേക്കും വേഗം റെഡി ആയിട്ട് പോവും മാനിക്കയോടൊപ്പം. അപ്പൊ ഒരുപാട് സന്തോഷം കേട്ടാ, ഒരുപാട് സന്തോഷം. വീഡിയോ ഇനിയും ശാന്തേച്ചിയുടെ വീഡിയോ എല്ലാവരും കാണുക, എല്ലാ സപ്പോർട്ടും ചെയ്യുക. ശാന്തേച്ചിക്ക് ഒരു വീട് എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് മാനുക്ക അതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ പറയും. ഓക്കെ.